ഇവിടെ ഇങ്ങനെ ശരിക്ക് കലങ്ങൽ വെള്ളമാണ്.
ആ
പക്ഷെ നമ്മുടെ കിണറുടെ കണ്ടപ്പോഴല്ലോ, ഓ ചാടി കുളിക്കാൻ തോന്നുന്നു പറയില്ലേ.
ആ കേരളത്തിൽ എവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇരുപത്തേഴ് ജന്മനക്ഷത്ര വൃക്ഷത്തൈകൾ എൻ്റെ വകയായിട്ട് ആ പറയുന്ന സ്ഥലത്ത് സമ്മതം തരികയാണെങ്കിൽ എൻ്റെ വകയായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ കൂട്ടി നടുന്നതാണ്, ഫ്രീ ആയിട്ട്.
ആ ആ ആ ആ ആ ആ ഫ്രീ ആയിട്ട്. ഓ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് മണാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ. അതായത് ഇത് കോഴിക്കോട്ടേക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോവാണെങ്കിൽ മുക്കത്തേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കാട് തന്നെ പറയാം, ഒരു കാട് അങ്ങോട്ട് സൃഷ്ടിച്ചിരിക്കുക എന്ന് പറയാം. അപ്പൊ ശരിക്ക് ഈ ഒരു കാടിന്റെ ഉള്ളില് ഒരു കുളം, ആ കുളത്തില് ഒരു വീടുണ്ട്. ആ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ ഔഷധ സസ്യങ്ങളാണ്. നൂറുകണക്കിന് ഔഷധ സസ്യങ്ങൾ ഈ ഒരു പറമ്പിലുണ്ട്. ശരിക്ക് നമ്മൾ ഈ റോട്ടിലൂടെ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം മരങ്ങൾ നിറഞ്ഞ് മുളകൾ നിറഞ്ഞ് ഒരു കാടിൻ്റെ ഉള്ളിൽ എന്ന് പറയാം. അപ്പോ നമ്മൾ പറഞ്ഞ ആ ഒരു കുളം എന്ന് പറയുന്നത് ഇതാണ്. കുളത്തിന്റെ മുകളിൽ നമുക്കൊരു വീട് കാണാം. മുപ്പത്തിരണ്ട് വർഷം പഴക്കുണ്ട് എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമസ്കാരമുണ്ട്, പേരൊന്ന് പറഞ്ഞു കൊടുക്കാം.
നമസ്കാരം. ഗോപാലേട്ടൻ എന്ന് പറഞ്ഞാൽ മതി.
എവിടെ ചോദിച്ചാലും അറിയാം, എനിക്കറിയാം.
കച്ചോലത്ത് ഗോപാലൻ എന്ന് പറയും.
ആ
കൂടുതൽ ആളുകളും ഗോപാലേട്ടൻ എന്നാ വിളിക്കുക.
ആ ഞാനും ഗോപാലായിട്ടെന്നെ വിളിക്കുന്നത്.
ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ ഓക്കെ. അപ്പോ ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, വെള്ളത്തിൽ, അതായത് കുളത്തിന്റെ ഉള്ളിലൊരു വീട് വെക്കുക, ആ വീട് വെച്ചത് എന്താണ് അങ്ങനെ കുളത്തിൽ വെക്കാൻ കാരണം എന്ന് ഞാൻ മാഷിനോട് ചോദിച്ചപ്പോ എനിക്കതിന്റെ അതിനോട് പറഞ്ഞു തന്നിരുന്നു എന്താണ് അതിന് കാരണം എന്നുള്ളത്.
ഉം ഉം
നമുക്ക് ആദ്യം തന്നെ അതൊന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഈ കുളത്തിൽ വീട് വെക്കാൻ കാരണം?
ആ അതിന് പ്രധാനപ്പെട്ട കാരണം നാട്ടിലുള്ള വയലുകൾ മുഴുവൻ തന്നെ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുക.
ആ അതെ, ആ
അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആളുകൾക്കൊരു സന്ദേശം എന്ന നിലയ്ക്കാണ് ഇങ്ങനെ തോന്നുന്നത്.
ഇതൊരു വയലായിരുന്നോ?
ആ ഇത് വയലാ, അപ്പൊ കഴിയുന്നതും വയലിൽ മണ്ണിട്ട് നികത്താതെ എന്തുകൊണ്ട് വീടുണ്ടാക്കി കൂടാ?
ആണ്. ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലത്താണ് ഇത് ഉണ്ടാക്കിയത്.
ആ
അന്ന് പില്ലറിന്റെ മുകളിൽ വീടുണ്ടാക്കാനുള്ള പെർമിഷൻ ഉണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്, ഇല്ല ഇല്ല.
ഓ ഓ ഓ നികത്താനുള്ള പെർമിഷൻ ഇല്ല. ഓ ഓക്കെ.
അപ്പോൾ ആ കാലത്ത് ഞാനെന്ത് ചെയ്തു തന്നെയല്ല, നമ്മൾക്ക് ഈ വയലിലാണല്ലോ ജീ പിന്നെ കൃഷി ചെയ്യുന്നത്.
ആ
അപ്പം ഞാൻ ആലോചിച്ചു, ഒരു നാല് സെൻറ്റ് ഭൂമി, ചെറിയൊരു ഭാഗം, ആ പത്ത് സെൻറ്റ് അച്ഛൻ തന്നത്, ആ നാല് സെൻറ്റിൽ ഒരു കുളം കുഴിക്കുക.
ആ ആ ആ ആ ആ ആ
കുളം കുഴിച്ചാൽ നമുക്ക് പശുവിനെ കുളിപ്പിക്കാനും പച്ചക്കറി നനക്കാനും ഒക്കെ വെള്ളം എടുക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് നീന്തി കുളിക്കുകയും ചെയ്യാം, മത്സ്യം വളർത്താം, എല്ലാം ചെയ്യാം.
ഓ ഓ ഓക്കെ. ആ
അപ്പം അങ്ങനെ ഈ കുളം കുഴിക്കുന്നത് വെറും നാല് സെൻറ്റിൽ.
ആ അത് ശരി. അതിൽ നിന്ന് അങ്ങനെ കുഴി കുഴിക്കായിരുന്നു.
ആ ആ
ശരിക്കും ഞാൻ പറയട്ടെ, റോഡിന്റെ സൈഡിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്.
അതെ,
പക്ഷെ റോട്ടിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനൊരു വീടുണ്ട് എന്ന് പുറത്തുനിന്ന് ഒരിക്കലും നോക്കിയാൽ മനസ്സിലാവില്ല. ഒരു കാട് എന്ന് തന്നെയാണ് പറയാം.
കാണൂല. ആ വീടുണ്ടാക്കിയതിന് ശേഷം ഞാൻ മൊത്തം കാവാക്കി.
ആക്കിയതാണ്.
ആ ഇവിടെ അവിടെ തോടുണ്ട്, തോടും പാടവും കുളവും വീടും കാവും, ഈ അഞ്ച് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാം.
ആ ആ ആ ആ ആ
അങ്ങനെ ഒരു ശാന്തിവനം നിർമ്മിക്കുക, അതാണ് ഇത്.
ആ ഇത് ഞാൻ ഞാൻ മാഷിനായിട്ട് ആദ്യം പരിചയപ്പെട്ടപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇതിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് എന്നുള്ളത്.
ആ ആ ഉണ്ട് ഉണ്ട്.
എത്ര ഔഷധ സസ്യങ്ങളുണ്ട് ഇതിൽ?
അവർ നൂറിലധികം ഔഷധ സസ്യ സസ്യങ്ങളും ഇതര സസ്യങ്ങൾ നൂറിലധികം വേറെയുണ്ട്. തുമ്പ, അതുപോലെ തന്നെ ദശമൂ പുഷ്പങ്ങൾ, ആ പൂവാങ്കുറുന്തൽ, തിരുതാളി, കുഴിഞ്ഞ, വിഷ്ണുക്രാന്തി, നിലപ്പന, മുയൽച്ചെവിയൻ, മുക്കുറ്റി, കറുക, ചെറുവുള, കഞ്ഞുണ്ണി, ഈ പത്തും ചേർന്നതിന് നമ്മളെ പൂർവ്വ പേരിട്ട് ദശപുഷ്പം എന്ന്.
ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ആ
ആ പത്തിൽ ഒന്നിന് പൂവുണ്ടാവില്ല, എങ്കിലും അതിനെ വിശേഷിപ്പിക്കുന്നതും പുഷ്പം എന്ന് തന്നെയാണ് ആ കറുക.
ആണല്ലേ? ഓ ഓ എന്തായാലും നമുക്ക് ആ ഒരു ഔഷധ സസ്യങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കണം.
ആ പത്ത് ഇവിടെ ഉണ്ട്.
അതിനു മുന്നേ ഈ വീടൊന്ന് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
ഓ ആ
ശരിക്കും അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ കുറേ മുളം കൂട്ടങ്ങൾ ഇങ്ങനെ കാണാം.
ആ
ഏഹ് അതിൻ്റെ ഉള്ളിൽ, അതായത് വീടിൻ്റെ മുകൾക്കൊക്കെ ശരിക്കും എന്താന്നാ പറയാ, മുളം ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്.
ആ
പക്ഷെ ഞാൻ മാഷിന്റെ വീട്ടിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു.
ഉം
എന്താന്നാ പറയുന്ന, നട്ടുച്ച സമയപ്പോ ചൂടെന്ന് പറഞ്ഞ സാധനമല്ലേ ഇതിനുള്ളിൽ.
ഉം ഉം ചൂടുണ്ടാവില്ല.
വീട്ടിൽ ഫാന് ആവശ്യമില്ല, ഫാൻ പോലും ആവശ്യമില്ല അല്ലേ?
ഉം ആ അതെ, അടിയിൽ വെള്ളവും നിറച്ച് മരങ്ങളും ആവുമ്പോൾ ചൂടുണ്ടാവില്ലല്ലോ.
ആ ഒരിക്കലും ചൂടില്ല.
ഇവിടെ എ സി ഒന്നും ഉപയോഗിക്കൂല, എ സിൻ്റെ ആവശ്യമില്ല.
ഞാനങ്ങനെ ടൈലിലൊക്കെ ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് നല്ല തണുപ്പാണ് ഇപ്പോഴും.
ആ ഉം ഉം ഉം
ശരിക്കും കുളത്തിന്റെ മുകളിലാണ് നമ്മുടെ ആ ഒരു വീട് നിൽക്കുന്നത്.
ഉം
ഈ വെള്ളം ശരിക്കും വറ്റാറുണ്ടോ?
ഇല്ല, കുറച്ച് കുറയും, ഫുള്ള് പറ്റൂല.
ഒരിക്കലും പറ്റില്ല. ആ പറ്റില്ല.
ഇല്ല, അങ്ങനെയാണ്.
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ ആദ്യം തന്നെ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് നടന്ന് കണ്ടിരുന്നു, ഇവിടെ ഇങ്ങനെ ശരിക്ക് കലങ്ങൽ വെള്ളമാണ്.
ഉം ആ
പക്ഷെ നമ്മുടെ കിണറുടെ കണ്ടപ്പോഴല്ലോ, ഓ ചാടി കുളിക്കാൻ തോന്നുന്നു പറയില്ലേ, കയറുമ്പോ ഒരു അമ്മി ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ അമ്മ, ഇത് നമ്മൾ ഉപയോഗിക്കുന്ന അമ്മിയും കുട്ടിയും ഇപ്പോഴും ഉപയോഗിക്കും.
ആ ആ ആ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ വെള്ളം ഒന്ന് കാണാൻ പോവാണ്.
ആ
വെള്ളം കാണാന്ന് പറഞ്ഞു ഇങ്ങോട്ട് നോക്കിയേ, തെളി വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആ ഒരു പാമ്പേരി എന്ന് പറയില്ലേ, അതൊക്കെ നമുക്ക് എണ്ണാൻ പറ്റുന്ന രൂപത്തിലാണ് നമുക്ക് ശരിക്കും ആ ഒരു വെള്ളം കാണാനുള്ളത്.
ഉം ആ ഉം
അപ്പോൾ ഞാൻ എടുത്തു പറയേണ്ടതാണെങ്കിൽ, ഇപ്പൊ ഈ വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ട് നിൽക്കുന്നത്, അതിൽ താഴ്ന്നിട്ടാണ് നമ്മുടെ ഈ ഒരു കുളത്തിലെ വെള്ളം നിൽക്കുന്നത്.
ഉം
ശരിക്കും അതിനേക്കാൾ പൊങ്ങിയിട്ടാണ് ഈ ഒരു വെള്ളം നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആണ്.
അത് ഇതിൻ്റെ ഉള്ളിൽ ലാറ്ററൈറ്റ് ആണ് ചെങ്കല്ല്.
ആ ഓ ആ
അതിൽ ഈ വയലാണെങ്കിലും ചെങ്കല്ല് കിട്ടി.
ആ ആ
അതിന് മുകളിലേക്കാണ് നമ്മൾ ചെങ്കല്ല് വെച്ചിട്ട് പടവ് ചെയ്തത്.
ഓ ഓ ഓ ഓ ഓ ഓ
ഏ പിന്നെ ഈ വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ വെച്ചാൽ ഇവിടെ കൂടുതലും അവിടെ കുറവാണ്.
ആ കുറവാണ്. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. നമുക്കൊന്നും ഇങ്ങനെ നടന്ന് കണ്ടാലോ, മുകളിൽ നിന്നൊരു വേര് ഇങ്ങനെ വന്നിരിക്കുന്ന.
ഓ കാണാം, ഇത് അമൃത. ആ വേര് താഴേക്ക് ഇറങ്ങും. അത് പിന്നെ വണ്ണം വെച്ച് വണ്ണം വെച്ചിട്ട് ആ മുകളിൽ വണ്ണമുള്ളതുണ്ട്.
ഓ ഓ അങ്ങനെ വരും. ഓ ഓ ഓ ഓ ഓ ഓ ഓ
അതെടുത്തിട്ടാണ് അമൃതോത്തരം കഷായം, അമൃതാരിഷ്ടം ഇതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ആ ആ
ഇത് നമ്മൾ നല്ല അപകടം പിടിച്ചൊരു പിന്നെ ചെടിയാണ്.
ആ ഓ
ഇതിൻ്റെ പേര് പിന്നെ
അപകടം പിടിച്ച മരാണോ?
ആ ചേര് പറയും, ചേര്.
ഓ അപകടം പിടിച്ചാന്ന് പറയുമ്പോ ഓ
ആ ഇത് പലർക്കും അലർജി ഉണ്ടാവും. ഇതിന് ചോട്ടിലെ ഒരു പിന്നെ തോട്ടിലാണ് ഇതുള്ളത്, അല്ലെ കുളത്തിലാണെങ്കിൽ അതിൽ കായൊക്കെ വീഴുന്ന സമയത്ത് ആ വെള്ളത്തിൽ കുളിച്ചാൽ പോലും അലർജി ഉണ്ടാവും.
ആ ആണോ?
ആ
അപ്പൊ നമ്മളത് അത് വെക്കാൻ കാരണം
അത് ഇത് അതോടൊപ്പം ഔഷധ Ayurveda.
ആണല്ലേ? ഓ ഓ ഓ ഓ ഓ ഉണ്ട്.
പക്ഷേ ഇതിന് പരിഹാരം തൊട്ടപ്പുറത്തുണ്ട്. എന്താണെന്നറിയോ?
ആ
പിന്നെ താന്നിമാമൻ.
ആ ആ
ഏ ഇതിൻ്റെ അങ്ങനെ നമുക്ക് ഇതിൻ്റെ പിന്നെ ഈ ഇറിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ പോയി താന്നി മരത്തിൻ്റെ കുറച്ച് ഇലകൾ, പച്ച ഇല പറിക്കുക.
ആ ആ ആ ആ ആ ആ ആ ഓ ആ ആ
ഈ ഇല അടുപ്പത്ത് വെച്ച് വേവിച്ച് അതിനോട് കുളിക്കുക. അതിൻ്റെ ഉണങ്ങിയ ഇല എടുത്തിട്ട് ചുട്ടിട്ട് ആ വെണ്ണീര് എടുത്തിട്ട് നമ്മളെവിടെ മുറിവുകളുണ്ട് അതിൽ പുരട്ടുക. വേറെ ഒരു മരുന്നും വേണ്ട.
ആ വേണ്ട.
അതുണ്ട് ഇവിടെ.
എല്ലാത്തിനും പ്രതിവിധി ഉണ്ട് അല്ലേ?
ആ ചേർന്ന് പ്രതിപതി താന്നി.
ആ ആ ആ ആ ഈ മുളക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാണോ?
ആ ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച.
ആണ്. ഓ ഓ എത്ര വർഷം മുന്നേ?
ഇത് ഒരു പതിനാല് വർഷം മുമ്പ്.
പതിനാല് വർഷം മുന്നേ വെച്ച് പിടിപ്പിച്ചാണ് അല്ലേ?
ആ ആ
ഓക്കെ. കുറെ പശു കുട്ടികളിങ്ങനെ കാണാം, പശുക്കളുണ്ട്.
പശുക്കളുണ്ട്.
ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടാണ്?
ഇത് വെച്ചൂർ പശുക്കളാ.
ഓ, വെച്ചൂർ പശുക്കളാണ്.
വെച്ചൂർ കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലമാണ്.
ആ
അവിടെ ഉണ്ടായിരുന്ന പഴയ നാടൻ പശുക്കളാണ്.
ആ
അക്കാലത്ത് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന നാടൻ പശുക്കൾ ഇവരായിരുന്നു.
ആണ്. ഇവിടെയൊക്കെ ഇവിടുത്തെ ശരിക്കും വീട് നോക്കിയ വീട് നോക്കിക്കഴിഞ്ഞാല് ആ മുളകളും മരങ്ങളൊക്കെ ചുറ്റപ്പെട്ടിട്ട് ശരിക്കും വഴി പറഞ്ഞു കൊടുത്താലേ ഇങ്ങനെ റോട്ടില് നമ്മുടെ വീട് ഇന്നതാണെന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഇവിടെ നടന്ന് തിരയും വീട്, വീട് കാണില്ലാന്ന്.
ആ വീട് കാണൂല.
അതെ അതെ അതെ. ഇത് എത്ര സെന്റ് സ്ഥലമാണ്?
എൺപത് സെന്റ് ഉണ്ട്.
എൺപത് സെന്റ് സ്ഥലത്താണ്.
അതിലൊരു
അടുത്തത് നമ്മൾ ഈന്ത് എന്ന് പറയുന്ന ആ ഒരു മരത്തിന്റെ താഴ്ത്തിരിക്കണം. ഇതിപ്പോ നമ്മളെന്നും കാണുന്ന ആ ഒരു സാധനമാണ്. അപ്പൊ ഇതിനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല എന്ന് വിചാരിച്ചിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മാഷ് പറയുന്നത് ആ
മുന്നൂറ് നാനൂറ് വർഷം ദീർഘകാലം ജീവിക്കുന്ന മരം അത്.
നാനൂറ് വർഷത്തോളം ആയുസുണ്ട് ഇതിന്.
ആ ആ അരയാൽ പോലെ.
ആ ആ ആ ആ
ഏ അരയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത, നമ്മളിപ്പോൾ ഇവിടുന്ന് ഓടിപ്പോവുക, ഏതെങ്കിലും പ്രക്ഷോഭങ്ങളൊക്കെ കാരണം ആ വംശീയമായിട്ടുള്ള വെറിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഓടിക്കില്ലേ, ആ സമയത്ത് നമ്മുടെ അസറ്റ് ഉണ്ടല്ലോ, സ്വർണം, വെള്ളി, ആ പണവും എന്തെങ്കിലും നി അക്കാലത്തൊക്കെ നാണയങ്ങളാണ് കൂടുതലുണ്ടാവുക.
ആ ആ ആ ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
അതൊക്കെ ചെമ്പിലോ അങ്ങനത്തെ പാത്രങ്ങളിലാക്കിയിട്ട് പാക്ക് ചെയ്ത് ഇവരെന്ത് ചെയ്യും, ഈ ഈന്തിൻ്റെ മുരട്ട് മാന്തി കുഴി ഉണ്ടാക്കിയിട്ട് കുഴിച്ചിടും.
ആ ആ ആ ഓ ആ ആ
എന്താ കാരണം? ഓർമ്മിക്കാൻ സുഖമാണ്. ഈന്ത് അങ്ങനെ അക്കാലത്ത് ആരും മുറിച്ച് കൊണ്ടുപോകില്ല.
ഓ
മറ്റൊരു ആവശ്യത്തിന് നമ്മൾ പണിത്തരത്തിനൊക്കെ ഒന്നും എടുക്കില്ലല്ലോ.
ആ ആ
ഇത്രയും ദീർഘകാലം ആയുസ്സും ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യല്.
ആ അപ്പൊ നമ്മള് ഭൂമിയിൽ നിന്ന് പോയാലും അതവിടെ ഉണ്ടാവും.
ആ
അതായത് നിധി തിരിച്ചെടുക്കാന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ജീവിതകാലത്തിൽ എപ്പോഴേലും അവിടെ പോയാൽ ഈ ഇതവിടെ കാണാൻ അവിടെ എടുക്കാം ആണല്ലേ?
ആ ആ അതെ, ഈന്തിനെ ഓർമ്മിപ്പിക്കുക, ഓർമ്മിക്കുക, ആ എന്നിട്ട് അത് മാന്തി എടുക്കുക.
ഓ അടിപൊളി സംഭവം അതാണ്.
അതാണ്
അപ്പോൾ ഈന്ത് എന്ന് പറയുന്ന അതാ ഈ ഒരു സാധനം കേട്ടാ. ഇതെന്ത് സസ്യം എന്ന് പറഞ്ഞേ?
കല്ലുരുക്കി, കല്ലുരുക്കി.
കല്ലുരുക്കി.
ആ ആ നമ്മളെ ബ്ലാഡറിലോ അല്ലെ കിഡ്നിയിലൊക്കെ കല്ല് വരില്ലേ, ഏ അങ്ങനെ ആളുകൾക്ക് ഇത് സ്ഥിരമായിട്ട് കുറച്ചു കാലം കഴിച്ചാൽ അത് പോയി.
കല്ലുരുക്കിയാണ്. ആ ആ ആ ആ ആ ആ ആ ആ ആ പോയി.
ആ അത് സ്വാഭാവികമായിട്ട് പച്ച അത് മാത്രം അരച്ച് കഴിക്കുക.
അതെങ്ങനെ കഴിക്കണോ?
ഇനി പാലൊക്കെ വേണമെങ്കിൽ ചേർത്തിട്ടോ ഒക്കെ കഴിക്കുക.
ആ കിഡ്നി സ്റ്റോണൊക്കെ പോവോ?
ആ ആ
ആണ്. അപ്പൊ നമ്മളിതാ നടന്ന് നടന്ന് മറ്റൊരു ഔഷധത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. മറ്റൊന്ന് പറയുമ്പോൾ വീട്ട് പറമ്പിൽ മറ്റൊരു ഭാഗത്ത്. ഇദ്ദേഹം നമ്മുടെ സുഹൃത്താണ് റിയാസ് ഖാൻ. നമ്മൾ ഒരു വർഷം മുന്നേ അദ്ദേഹത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ശില്പിയാണ്. മരങ്ങളുടെ വേരുകൾ കൊണ്ടൊക്കെ ഒരുപാട് ശില്പങ്ങൾ ഇപ്പോഴും ആ പരിപാടിയുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും ഉണ്ട്.
റിയാസ് ഖാൻ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് കേട്ടോ നമ്മുടെ മാഷിനെ പറ്റിയിട്ട്, ഗോപാലേട്ടനെ പറ്റിയിട്ട്.
ആ ഗോപാലേട്ടന്.
അതെ. അപ്പൊ ഗോപാലേട്ടാ, ഈ ഒരു കഞ്ഞിക്കൂർക്ക പോലത്തെ പറഞ്ഞപ്പോ ആ
ആ ആ ഇത് കഞ്ഞിക്കൂർക്കല്ല, ഇത് ഇരുവേലിയാണ്.
ഒന്ന് കാണിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ ചോദിക്കായിരുന്നു ഗോപാലേട്ടനോട്, ഗോപാലേട്ടൻ ഇവിടെ കഞ്ഞിക്കൂർക്ക കണ്ടല്ലോ എന്ന്. അപ്പൊ പറയുന്നത് ഇത് കഞ്ഞിക്കൂർക്കല്ല, കഞ്ഞിക്കൂർക്ക ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ ഉണ്ടാവൂല എന്ന്.
ആ രണ്ടും ഒന്നിച്ച് അടുത്തുണ്ടാവില്ല.
അതായത് രണ്ടും അടുപ്പിച്ച് ഉണ്ടാവില്ല എന്ന്. അതെന്താ പറയാൻ കാരണം?
അവരെന്തോ കെമിക്കലായിട്ടുള്ളതോ റിയാക്ഷൻ എന്തോ ഉണ്ടാവും,
തൊട്ടടുത്ത് നമ്മൾ കഞ്ഞിക്കുറുക്ക വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി ഏതിലൊന്ന് തീരും.
ഏതെങ്കിലും ഒന്നും ഉണ്ടാവില്ല. ആ തീരും.
ഇതെന്ത് കുറുക്കേ?
ഇത് ഇരുവേലി.
ഇരുവേലി.
ഇത് വയസ്സന്മാർക്ക് വേ മേലൊക്കെ വേദന വല്ലാതുള്ള സമയത്ത് ഇതിൻ്റെ ഇല ഇട്ട് കഷായം വെച്ചിട്ട് നന്നായി ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിച്ചാൽ ആ വേദന ഇങ്ങ് പോകും.
ആ ആ ആ ആണാ?
ആ പക്ഷെ കഞ്ഞിക്കൂർക്ക നമ്മൾ എന്താ ഉപയോഗിക്കുക?
ആ ആ ആ ആ അത് കുട്ടികൾക്കാണ്, ഇത് ഇത് പ്രായക്കാർ വൃദ്ധന്മാർക്കുള്ളതാണോ?
കഫക്കെട്ടിന്, കുട്ടികൾക്ക് പനി ഉണ്ടാവുന്നതിന്. ആ ഇത് വൃദ്ധന്മാർക്ക് വൃദ്ധന്മാർക്കാണ്.
അതാണ് രണ്ടും ചേരാത്ത അല്ലേ? ആണ് ആണ്. എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഔഷധ സസ്യങ്ങളുടെ കലവറ നമ്മൾ കണ്ടിരിക്കണം. ഇത്രമാത്രം ഔഷധ സസ്യങ്ങൾ ഇപ്പോഴും ഒരു നിധി പോലെ സൂക്ഷിക്കുന്ന ആ ഇദ്ദേഹത്തിന് നമ്മൾ ശരിക്ക് എന്ത് അംഗീകാരം കൊടുത്താലാണ് മതിയാവെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഗോപാലേട്ടാ, ഇതൊക്കെ നടന്ന് കാണിച്ചതിൽ വളരെ സന്തോഷം. ഇപ്പോഴും ഇവിടെ എന്താ പറയാ, തീർച്ചയായിട്ടും വരട്ടെ,
ഇനിയും വരണം, ഇനിയും വെറൈറ്റി ഉണ്ട്, കുറേ കൂടി കാണാനുണ്ട് നമുക്ക്.
ഉണ്ട് ആണ് ഉണ്ടല്ലേ.
ഇപ്പൊ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ
എന്തായാലും എല്ലാവരും വന്ന് കാണുക. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ആ കൂട്ടത്തിൽ ഒന്നും കൂടി പറയാം, കേരളത്തിൽ എവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇരുപത്തേഴ് ജന്മനക്ഷത്ര വൃക്ഷത്തൈകൾ എൻ്റെ വകയായിട്ട് ആ പറയുന്ന സ്ഥലത്ത് സമ്മതം തരികയാണെങ്കിൽ എൻ്റെ വകയായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ കൂട്ടി നടുന്നതാണ്, ഫ്രീ ആയിട്ട്.
മറ്റൊരു വീഡിയോയുമായിട്ട് ആ ആ ആ ആ ആ ആ ഫ്രീ ആയിട്ട്. ഓ അടിപൊളി, വളരെ സന്തോഷം.
ഓക്കെ,
അപ്പോൾ ഗോപാലേട്ടൻ്റെ നമ്പർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക, ഞാൻ തരാം.
ആ
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, tata, bye.
Tata Tata.